അപ്പോൾ അയൽക്കൂട്ടംകാരും എല്ലാവരും കൂടെ ഞങ്ങൾ ചെറിയ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക.
ചേച്ചി, ഇനി ഒരുപാടുണ്ടോ?
വാഗമൺ വ്യൂ പോയിന്റ് കണ്ട, അയ്യോ, ഇത് കാണാൻ എന്താ വ്യൂ പോയിന്റ്, എന്താ രസം ഇതിങ്ങനെ കാണാൻ.
கொம்புடா யானைக்கு தந்தம்டா, மக்களின் பெருமை அன்புடா. சிங்கம் சீரும்டா, சிறுத்தை நபாயும்டா, என்னோட பலமெல்லாம் வீரம்டா. சூழல் போட்ட கோணியிலே குறை இருந்த தூள், தாகம் வந்த கெணியிலே, ஏதாகம் வந்த கெணியிலே தண்ணி இருந்த தூள், காலம் உன்னை எணியிலே எட்டி வைக்கும் தூள்.
ഇത് കണ്ട, എന്ത് രസം! വാഗമൺ ഗ്ലാസ് ബ്രിഡ്ജ്, എന്ത് രസാ ഇത് കാണാനല്ലേ.
മാറിയടാ സിനു. കുഞ്ഞു തിന്നാലും മതി, ഇതിന്റെ എടുത്താൽ മതി. ദേ ഇങ്ങനെ നിന്നോ.
ഇങ്ങനെ.
ഷോർട്ട് വീഡിയോ ഉണ്ടെങ്കിൽ ഇങ്ങനെ പിടിച്ചെടുക്കും.
എങ്ങനെ ഇങ്ങനെ?
ആ, നമ്മളിങ്ങനല്ലേ ഷോർട്ട് വീഡിയോ. ലോങ് വീഡിയോ ആണെങ്കിൽ അങ്ങനെ പിടിച്ചെടുക്കും.
ഇതൊന്നും പേടിയില്ല, ആടുന്ന് പെട്ടെന്ന് പേടിയായി. ഫോണ് താഴെ പോയാ ഫോണ് കിട്ടത്തില്ലല്ലേ. വാഗമൺ എന്താ വ്യൂ! ഇത് വാഗമൺ വന്നപ്പോൾ കണ്ട ഒരു പ്രത്യേക തരം ഒരു ചെടി. ഇതിന്റെ പേരെന്താണെന്നൊന്നും അറിയത്തില്ല, പക്ഷെ ഇതിന് നല്ല മണമുണ്ട്, നല്ലൊരു മണമുണ്ട്. ഇതിന്റെ പേരറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ട, ഇവിടെ ഇത് നല്ല നല്ല കമ്മലുകൾ.
എന്താ രസം കാണാൻ. വാഗമൺ വന്നപ്പോഴുള്ള കാഴ്ചകളാണ്.
സിൽവർ അല്ല, സിൽവർ വേണ്ട.
എടാ, ഇതോ. ഇതെന്നാ പരിപാടി? ഏ? എടാ, എടാ, എന്റെ അമ്മേ, അവ വരുന്നുണ്ടോ? എടാ, എന്റെ അമ്മേ, എടാ, എന്റെ അമ്മേ, എന്റെ അമ്മ, വീരനാട്ടാ. എടാ, ഇനി പറയണ്ടേ, അത്
ആ മര്യാദയ്ക്ക്
അത് വല്ലാത്ത സാധനം കേട്ടോ.
നമ്മൾ ദേഷ്യപ്പെട്ടിട്ടുണ്ട് അത്.
ഒറ്റ വരുത്.
അതിപ്പോ അനങ്ങാതെ പോവുകയാണെങ്കിൽ
പിടിക്കുന്നില്ല.
അവരെ
ഫോണ് തട്ടിപ്പറിച്ച് വാങ്ങിക്കൂട്ടാ.
അതെയോ? എന്റെ ദൈവമേ, എന്തൊരു വ്യൂ ആണോ ഇതെന്നെ. സ്ഥലത്തിന്റെ പേര് പറഞ്ഞ? അല്ല, തങ്ങൾപ്പാറ. നീ അങ്ങനെയൊന്നും രംഗമൊന്നും വിചാരിക്കണ്ട. എന്റെ അമ്മയെ, അടിയിലോട്ട് വീകുന്ന രംഗം. എന്റെ അമ്മ, നീ ഒന്നും വിചാരിക്കണ്ടടാ, രംഗവും വിചാരിക്കണ്ട എന്റെ അമ്മ. പിന്നെന്തിനാ നമ്മൾ വന്നിനി? എന്തൊരു വ്യൂ ആ വാഗമൺ. ഈ.
തേയിലേന്റെ പൂക്കൾ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? ഇത് കണ്ടോ, ഇത് തേയിലേന്റെ പൂവാണേ. ഇതിന്റെ കായും ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നതാണ്. കായ് ഇവിടെ കണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇത് കണ്ട തേയിലേന്റെ കാ കണ്ട, തേയിലേന്റെ കായും പൂവും കണ്ടിട്ടില്ലാത്തവരെല്ലാം കണ്ടോ? നല്ല അടിപൊളിയാണ്. ഇതിന്റെ പൂവ് കണ്ട എന്ത് രസമാണെന്നറിയാം. ഇത് പൂവ്.